ഈ ജസ്ന സലീം എന്ന് പറയുന്ന കണ്ണന്റെ രാധ, ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വളരെ നന്നായിട്ട് വരക്കുന്ന സ്ത്രീ, ആ സ്ത്രീയുടെ ഒരുപാട് സംഗതികൾ നിങ്ങൾ കണ്ടല്ലോ. അവസാനം അത് ആത്മഹത്യയിലേക്ക് എത്തി എന്നതും നമ്മൾ കണ്ടതാണ്. അങ്ങനെ ആത്മഹത്യയിലേക്ക് എത്തിയതിനു ശേഷം ഈ ആത്മഹത്യയിലേക്ക് എങ്ങനെ എത്തിയെന്ന് അറിയാത്ത ആൾക്കാർ പറഞ്ഞത് ഈ മുസ്ലിങ്ങൾ കുറ്റം പറഞ്ഞത് കാരണമാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരിക്കലുമല്ല. മുസ്ലിങ്ങൾക്ക് ഇപ്പോൾ ഒരാൾ ഒരു ഫോട്ടോ വരച്ച്, രണ്ട് ഫോട്ടോ വരച്ച് ഒരു പ്രതിമ ഉണ്ടാക്കി ഒരു പ്രശ്നവുമില്ല. അതൊന്നും മുസ്ലിങ്ങൾ അതിലൊന്നും ഇടപെടാൻ തന്നെ പോകില്ല. പക്ഷെ സമൂഹത്തിൽ ഈ ഒരു സംഭവം ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അങ്ങനെയാണ്. അതായത് മുസ്ലിങ്ങൾക്ക് ഈ സ്ത്രീനെ ഇഷ്ടപ്പെടാത്തതിന്റെ കാരണം ആ സ്ത്രീ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ഈ സ്ത്രീ തന്നെയാണ് അതിന് മുൻകൈയിട്ട് ഇറങ്ങിയത് കേട്ടോ. അതായത് എപ്പോ നോക്കിയാലും ഞാൻ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നത് കാരണം ഞാൻ എത്ര കാലം ജീവനോടെ ഇരിക്കും എന്ന് എനിക്കറിയില്ല എന്ന് എല്ലാ സ്ഥലത്തും നടന്നു പറയും. ഈ എല്ലാ സ്ഥലത്തും എന്ന് പറയുമ്പോൾ അധികം ഈ സംഗീ ചാനലിൽ പോയിട്ടാണ് ഞാൻ എത്ര കാലം ജീവനോടെ ഇരിക്കുമെന്ന്, അതായത് മുസ്ലിങ്ങൾ എന്നെ കൊല്ലാൻ വരികയാണ്, കാരണം എന്താണ്? അത് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നത് കാരണമാണ് എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ബോധവൽക്കരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഈ മുസ്ലിങ്ങൾക്കൊക്കെ അരിശം പിടിക്കുന്നത്. അപ്പൊ ഈ നാടകം കളിക്കുന്നത് കാരണമാണ്, അല്ലാതെ ഒരു ചിത്രം വരച്ചത് കൊണ്ടൊന്നല്ല. എന്തായാലും വേണ്ട, അങ്ങനെ ഈ സംഭവങ്ങളൊക്കെ മുന്നോട്ട് പോയതിന് ശേഷം പിന്നെ ഹൈന്ദവ സമൂഹം, സംഘി പരിവാരങ്ങളൊക്കെ തന്നെ ഈ സ്ത്രീയുടെ യാഥാർത്ഥ്യം അറിഞ്ഞു. അതായത് ഈ സ്ത്രീയുടെ ഒരേ ഒരു ലക്ഷ്യം പണം മാത്രമാണ്. അതിന് സമൂഹത്തിലൊരു ഡ്രാമ കളിക്കുകയാണ്. അതല്ല എന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു ഡ്രാമ കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണ്. കാരണം എത്രയോ ഹിന്ദു പെൺകുട്ടികൾ ഇതിനേക്കാളും നല്ല നല്ല ഫോട്ടോകൾ വരക്കും. അത് ശ്രീകൃഷ്ണന്റെ മാത്രമല്ല, ശ്രീരാമന്റെ വരക്കും, ഹനുമാന്റെ വരക്കും, അങ്ങനെ എല്ലാ ദൈവങ്ങളുടെയും നല്ല മനോഹരമായ ഫോട്ടോ അവർ വരക്കുന്നുണ്ട്. അപ്പൊ ആ വനിതകളെ കടത്തി വെട്ടിക്കൊണ്ട് മുന്നോട്ട് വന്നിട്ട് ഈ ഒരേ ആംഗിളിലുള്ള ഈ ഒരു ഫോട്ടോ ചെലവാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ബുദ്ധിയൊന്നും പോരാ. അങ്ങനെ ശരിക്ക് കുടില ബുദ്ധി കളിച്ചുകൊണ്ടാണ് ഈ ഒരു മതവികാരം ഇളക്കി വിട്ടുകൊണ്ട് അതിന്റെ ഇടയിൽ കൂടെ എല്ലാവരുടെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് ഹൈന്ദവ സമൂഹത്തിനെ പറ്റിച്ചുകൊണ്ട് ഈ ഫോട്ടോ വിറ്റ് പൈസ ഉണ്ടാക്കുകയായിരുന്നു ഈ ഒരു സ്ത്രീ എന്ന് ഈ സംഘി പരിവാരങ്ങളും ഹൈന്ദവ സമൂഹം മനസ്സിലാക്കിയ അവസാനം അവിടെ വെച്ചിട്ടാണ് ഈ സ്ത്രീയുടെ പതനം തുടങ്ങിയത്. കാരണം ഈ സ്ത്രീയുടെ ആകപ്പാടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നത് ഈ സംഘപരിവാരങ്ങളാണ്. പിന്നെ ഹൈന്ദവ സമൂഹത്തിന്റെ അടുത്ത് കുറച്ച് സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെ എങ്ങനെയാണ്? കാരണം ഒരു നിരാലംബയായ സ്ത്രീ ഒരു വലിയ ഒരു മുസ്ലിം സമൂഹം കൊല്ലാൻ വരികയാണല്ലോ, അതുകൊണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ സംഘപരിവാരങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീനെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിനെ ഒന്ന് വഷളാക്കാം, ഒന്ന് അവഹേളിക്കാം എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ എന്തോ ആയിക്കോട്ടെ, ഈ ഒരു ട്രിക്ക് കളിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ വിഭാഗീയത വരുത്തിക്കൊണ്ടാണ് ഈ സ്ത്രീ സ്വന്തം കച്ചവടം പൊടി പൊടിച്ചുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഹൈന്ദവ സമൂഹത്തിനും സംഘികൾക്കൊക്കെ ഇത് മനസ്സിലായതിനു ശേഷം അവരെന്ത് ചെയ്ത്, അവർ ഈ സ്ത്രീയുടെ എല്ലാ രഹസ്യങ്ങളും സമൂഹത്തിലേക്ക് ഇങ്ങനെ പമ്പ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പമ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറച്ചൊക്കെ പമ്പ് ചെയ്തു, ബാക്കിയുള്ളത് കൂടി പമ്പ് ചെയ്യോ എന്ന് പേടിച്ചുകൊണ്ട് ഈ സ്ത്രീ അവസാനത്തെ ഒരു അടവെടുത്ത്, 19-ാമത്തെ അടവ്, അതെന്താണ്? ആത്മഹത്യ ചെയ്യുകയാണെന്നും പറഞ്ഞിട്ട് വളരെ മിതമായ രീതിയിൽ കുറച്ച് ഗുളിക കഴിച്ചിട്ട്, കാരണം മരിക്കാനും പാടില്ല എന്ന ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാവും വേണം. അങ്ങനെ ഒരു നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഡ്രാമ കളിച്ചുകൊണ്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. പക്ഷെ അങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചപ്പോൾ ആ നാട്ടില് ഒരു കോളിളക്കവും സൃഷ്ടിക്കപ്പെട്ടില്ല. സാധാരണ ഒരു വീട്ടിലാരെങ്കിലും ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ പോലീസൊക്കെ വരും. അങ്ങനെ ഒരു സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല അത്രേ. ആരാണ് ഈ സ്ത്രീനെ ആശുപത്രിയിലാക്കിയത് എന്ന് പോലും നാട്ടുകാർക്ക് അറിയില്ല. സ്വന്തമായിട്ട് എഴുന്നേറ്റ് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. എന്തോ അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഇപ്പൊ ആ ആത്മഹത്യ ശ്രമത്തിന് ശേഷം ആശുപത്രിയിൽ അഡ്മിറ്റായി അവിടെ നിന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ചികിത്സ ഒക്കെ കഴിഞ്ഞിട്ടിപ്പോ ആരോഗ്യത്തോടു കൂടി പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ പുറത്തു വന്നതിന്റെ ശേഷം ആ ഒരു കൃഷ്ണന്റെ രാധ രണ്ട് വാക്ക് പറയാണ്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലെത്തി. എന്നോടെല്ലാവരും ചോദിച്ചു, എന്തിനാ വേണ്ടാത്ത പണിക്ക് നിന്നേന്ന്. ജീവിതം അവസാനിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് ചെയ്തതൊന്നുമല്ല. എൻ്റെ മുമ്പിൽ വേറൊരു വഴിയില്ലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയ വഴി പലതും പ്രചരിക്കുന്നത്, അത് വിശ്വസിക്കാൻ കുറച്ച് ആൾക്കാരും. അപ്പം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിയണമെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്താലേ നടക്കുള്ളൂ എന്ന് തോന്നിയപ്പോൾ ചെയ്തു പോയൊരു കാര്യമാണ്. കാരണം നമ്മുടെ നിയമത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് ജീവിച്ചിരിക്കുമ്പം കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഞാൻ മരിച്ചാലെങ്കിലും നിങ്ങളൊക്കെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്. അവസാനമായിട്ട് ഓർമ്മ പോകുന്ന സമയത്ത് എൻ്റെ പൊന്നുമക്കളെ കണ്ണീരാ ഞാൻ കണ്ടത്. അത്രത്തോളം ഇഷ്ടമില്ലാതെയാണ് ഞാനത് ചെയ്തത്. ഗതികേട് കൊണ്ടാണ്. പല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്. ഞാൻ 18 പേരുടെ പേരിൽ പീഡന കേസ് കൊടുത്തെന്നും ഞാൻ മസാജ് സെൻറ്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ എന്നെ ഒഴിവാക്കിയതാണെന്നും അങ്ങനെ പലതും പറയുന്നുണ്ട്. ഇതൊന്നും സത്യമല്ല എന്ന് തെളിയിക്കാൻ എനിക്ക് വേറൊരു വഴിയും ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തു പോയതാണ്. ഏതായാലും തിരിച്ച് വീട്ടിലെത്തി ഒരു പുനർജന്മം തന്നെ പറയാം. പ്രാർത്ഥിച്ചവരോട് നന്ദിയാണോ പറയേണ്ടത്, വേണ്ടായിരുന്നു എന്നായിരുന്നോ പറയേണ്ടതെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
അപ്പൊ ഈ രീതിയിലാണ് ഈ സ്ത്രീയുടെ ഒരു ന്യായീകരണം. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, അതായത് ഈ ആത്മഹത്യ ചെയ്യുന്ന സമയത്ത്, ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരു നാലഞ്ച് ഉറക്ക ഗുളിക, അത് കഴിച്ചത് തന്നെ കുട്ടികളുടെ സൈഡിൽ നിർത്തിക്കൊണ്ടാണ്, കുട്ടികളെ അവിടെ മുന്നിൽ തന്നെ നിർത്തിക്കൊണ്ടാണ് കഴിച്ചത്. എന്നാലാണല്ലോ ഈ കുട്ടികൾ മറ്റുള്ളവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് ആശുപത്രിയിലാക്കാനൊക്കെ സഹായിക്കുള്ളൂ. കുട്ടികളില്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം മുകളിലേക്ക് പോയെങ്കിലോ പിന്നെ പുനർജനിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ എല്ലാം കൃത്യമായി കണ്ടറിഞ്ഞിട്ട് തന്നെയാണ് ചെയ്തത് എന്നൊക്കെയാണ് ഈ സംഭവങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ഇപ്പൊ ആകെയുള്ളൊരു സമാധാനം എന്താ അറിയോ, ഇപ്പോ ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കാൻ ആളില്ലാതിരിക്കുകയായിരുന്നു. ഇപ്പൊ സമാധാനായി. ഈ ആള് തിരിച്ചു വന്നതോട് കൂടിയിട്ട് ഇനി ഈ കൃഷ്ണന്റെ ഫോട്ടോ വരക്കാനൊക്കെ നല്ല സുഖമായി, അത് വാങ്ങാനും ആൾക്കാർക്ക് സുഖമായി. ഇപ്പൊ വാങ്ങാൻ കിട്ടാത്ത ആൾക്കാർ നട്ടം തിരിയുകയായിരുന്നു. അപ്പൊ ഇനി ഈ സ്ത്രീയുടെ അടുത്ത് വാങ്ങും ചെയ്യാം. പിന്നെ അതോടൊപ്പം തന്നെ ഈ സ്ത്രീയുടെ ഈ ഡ്രാമ ഒക്കെ നടന്നതിന് ശേഷം ഈ സ്ത്രീയുടെ നാട്ടുകാർ തന്നെ എനിക്ക് ഒരുപാട് മെസ്സേജ് ഇങ്ങനെ അയക്കും. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഒഴിവാക്കുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം അതൊന്നും ഇപ്പൊ ഈ സമൂഹത്തിലൊന്നും പറയാനൊന്നും പറ്റൂല. അതിലൊരാൾ എനിക്ക് അയച്ചു തന്ന ഈ ഒരു വീഡിയോ, ഇപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ ഒരു വീഡിയോ സത്യത്തിൽ ഇത് ഇൻസ്റ്റാഗ്രാമിലോ ടിക്ടോക്കിലോ ഒക്കെ അപ്ലോഡ് ചെയ്തതാണ്. ഈ സ്ത്രീ തന്നെ അപ്ലോഡ് ചെയ്തതാണ്.
അപ്പൊ ഇത് നാട്ടുകാരൊക്കെ പറയുന്നത് ഇത് സഹോദരനെന്നല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു സ്ഥലത്ത് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട് ഇതെന്റെ സഹോദരനാന്ന് പറയുന്നുണ്ട്. എന്തോ കസിൻ ബ്രദറാണ്, പിന്നെ അരുൺ എന്നാണ് പേര്. ഈ അരുണിന്റെ പിതാവ് മുസ്ലിമും മാതാവ് ഹിന്ദുവാണ്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര അരുൺ എന്ന് പേരായത്. അതേസമയം ഈ അരുണിന്റെ പിതാവ് മുസ്ലിമാണല്ലോ, ആ മുസ്ലിമായിട്ടുള്ള പിതാവുമാണ് ഈ ജസ്ന പറഞ്ഞ സ്ത്രീയുമായിട്ട് ബന്ധമുള്ളത്. അപ്പൊ അങ്ങനെയാണ് സഹോദരനാവുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട് സ്ഥലത്ത്. പിന്നെ അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അത് സത്യമാണ് കേട്ടോ, അത് സഹോദരൻ തന്നെയാണ്. അല്ലാതെ ഈ ആൾക്കാർ പറയുന്നത് പോലെ ചിലർ പറഞ്ഞിരുന്നത് എന്താണ് കാമുകനാണ് പിന്നെ എന്തോ ആണെന്നൊക്കെ പറഞ്ഞിരുന്നത്, അതൊന്നല്ല, സഹോദരൻ തന്നെയാണ്. അതായത് ഈ കസിൻ ബ്രദറാണെന്ന് അർത്ഥം. അപ്പൊ അതങ്ങനെ സംഭവം ശരി തന്നെയാണ്. ഈ ചെറിയ ചെറിയ കാര്യം മുതൽ വലിയ വലിയ കാര്യം വരെയുള്ള സംഗതികളിൽ മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ അപ്പുറത്ത് പോയിട്ട് പ്രീതി പിടിച്ചു പറ്റാനുള്ള ശ്രമം ഉണ്ടല്ലോ, അതാണ് മുസ്ലിം സമൂഹത്തിന് ഇഷ്ടപ്പെടാത്തത്. അല്ലാതെ അരുണായാലും വേണ്ടില്ല, ഉഷായാലും വേണ്ടില്ല, ജിഷായാലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല, ഇതൊന്നും തന്നെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു പ്രശ്നം തന്നെയല്ല. ഇനി ശ്രീകൃഷ്ണന്റെ ഫോട്ടോ അല്ല, മഹാബലിയുടെ ഫോട്ടോ വരച്ചാലും മുസ്ലിങ്ങൾക്കൊരു പ്രശ്നം തന്നെ അല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഒരാൾക്ക് ഇസ്ലാം മതത്തിൽ വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ അയാളെ നിർബന്ധിച്ച് കെട്ടിയിട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനൊന്നും ആരെ കൊണ്ട് സാധ്യമല്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ഹറാമുമാണ് ഇസ്ലാമിൽ. മനസ്സിലായില്ലേ? ബലപ്രയോഗത്തിൽ കൂടെയുള്ള മതം സ്വീകരിപ്പിക്കൽ അത് ഹറാമാണ്. മതത്തിൽ ബലപ്രയോഗമില്ല, അതാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോണവർ പോട്ടെ. പക്ഷെ അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് ഈ രീതിയിൽ അപ്പുറത്ത് പോയിട്ട് സംഘികളുടെ ഒപ്പം കൂടിയിട്ട് അതുപോലെ തന്നെ ഹൈന്ദവ സമൂഹങ്ങളിലൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ കൊല്ലാൻ വരുന്നു, മുസ്ലിങ്ങൾ ഭീകരവാദികൾ, ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച കാരണം അവർക്ക് അസൂയ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ചുളിവിൽ ഫോട്ടോ വിൽക്കുക എന്ന ലക്ഷ്യത്തിൽ ഇങ്ങനെ രണ്ട് സമൂഹങ്ങളെ ശത്രുക്കളാക്കുന്ന ഈ ഒരു ഏർപ്പാടുണ്ടല്ലോ, ഈ ഏർപ്പാടാണ് ആദ്യം അവസാനിപ്പിക്കേണ്ടത്. ഏതായാലും ഇപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നല്ലോ, ഇനിയെങ്കിലും തെറ്റൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ സ്ത്രീ രണ്ട് സമൂഹങ്ങളുടെ ഇടയിൽ വിഭാഗ്യത വരുത്താതെ ജീവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഈ കാണുന്നത് നാട്ടുകാർ അയക്കുന്ന ഓരോരോ മെസ്സേജാണ് എനിക്ക്. അതിൽ ലാസ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഈ ആത്മഹത്യക്ക് കാരണം ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് കുറച്ച് RSSകാർ കയറി ചെന്ന് ഭീഷണിപ്പെടുത്തിയത്രേ. അതോടുകൂടിയിട്ടാണ് ഈ സ്ത്രീ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. പക്ഷെ അത് ഇപ്പോഴും പറയുന്നില്ല. പറയുന്നത് എന്താണ്? സമൂഹം എന്നെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാണെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് കൃത്യമായി പറയുന്നുണ്ട് ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് RSSകാർ കയറിപ്പോയി എന്നുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ പിന്നെ ആകെപ്പാടെ ഒരു കൺഫ്യൂഷനാണ് ഈ സ്ത്രീയുടെ കാര്യങ്ങളൊക്കെ. എന്തായാലും അതൊന്നും നമ്മളുടെ പ്രശ്നമല്ലാത്തത് കൊണ്ട് അതിലേക്കൊന്നും ഇടപെടുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.